ഒന്നര വർഷം മുൻപ് കാണാതായ കോഴിക്കോട്ടെ റിയൽ എസ്റ്റേറ്റ് വ്യാപാരി മാമി എന്ന മുഹമ്മദ് ആട്ടൂരിന്റെ ഡ്രൈവറെയും ഭാര്യയെയും കാണാനില്ലെന്ന പരാതി. മാമിയുടെ ഡ്രൈവറായ രജിത് കുമാറിനെയും ഭാര്യ തുഷാരയെയുമാണ് കാണാനില്ലെന്ന് പരാതി. മാമി തിരോധാന കേസ് അന്വേഷിക്കുന്ന ക്രൈംബ്രാഞ്ച് സംഘം ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ കഴിഞ്ഞ ദിവസം രഞ്ജിത്തിന് നോട്ടീസ് നൽകിയിരുന്നു. പിന്നാലെയാണ് ഇദ്ദേഹത്തെയും ഭാര്യയെയും കാണാതായത്. തുടർന്ന് കുടുംബം നടക്കാവ് പോലീസിൽ പരാതി നൽകി. ഈ മാസം ഏഴാം തീയതി മുതൽ കാണാനില്ലെന്നാണ് പരാതിയിൽ പറയുന്നത്. സംഭവത്തിൽ നടക്കാവ് എസ് ഐ ലീലാമ്മ വേലായുധന്റെ നേതൃത്വത്തിൽ അന്വേഷണം തുടങ്ങി. അതിനിടെ Kozhikode K S R T C bus സ്റ്റാൻഡിന് സമീപത്തെ സ്വകാര്യ ടൂറിസ്റ്റ് ഹോമിൽ താമസിച്ച ശേഷം രജിത്തും ഭാര്യയും ഓട്ടോറിക്ഷയിൽ കയറിപ്പോയതായും പോലീസിന് സൂചന ലഭിച്ചിട്ടുണ്ട്. ഇരുവരും ഓട്ടോറിക്ഷയിൽ കയറുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ Kerala Vision News ഇന് ലഭിച്ചു.